നമസ്കാരം. ഭൂഗോളം സ്പേസ്. നമുക്കിന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിന് ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ടോ എന്ന് നോക്കാം. നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യത്തിന് ഒരു പുതിയ പ്രൊജക്റ്റായിരിക്കാം, അല്ല ഏത് ഒരു കാര്യമാണെങ്കിലും ശരി, നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെങ്കിലും അതിന് ദൈവത്തിൻ്റെ ഫുൾ സപ്പോർട്ടുണ്ടോ, ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ടോ എന്ന് നമ്മൾ യെസ് ഓർ നോ അങ്ങനെയാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. കാർഡിൽ കാണുന്ന യെസ് ഓർ നോ, കാർഡിനെ ബേസ് ചെയ്തിട്ടാണ് നോക്കുന്നത്. ആ കാര്യം നടക്കുമോ അതോ ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ടോ തടസ്സങ്ങളുണ്ടോ എന്ന് നമുക്ക് യെസ് ഓർ നോ എന്നുള്ളത് കൊണ്ട് നോക്കാം. യെസ് ആണ് എങ്കിൽ ഒരു ദൈവാനുഗ്രഹം സൂചിപ്പിക്കുന്നുണ്ടെന്നാണ്. അപ്പോൾ ഇന്നല്ലെങ്കിൽ അത് നിങ്ങൾക്കൊരു ഗുണത്തിലേക്ക് നിങ്ങളെ നയിക്കും എന്നാണ് അതിൻ്റെ ഒരു എനർജി സൂചിപ്പിക്കുന്നത്. നോക്കാം, നമുക്ക് 5 കാർഡ് എടുക്കാം. 5 കാർഡ്. ഞാനിതിൽ എക്സ്പെർട്ടല്ല, പക്ഷെ കാര്യങ്ങളൊക്കെ സത്യമായിട്ട് വരുന്നുണ്ട് ഈ കാർഡ് പറയുന്നതൊക്കെ. 5 കാർഡ് എടുക്കാം നമുക്ക്. യെസ് ആണോ നോ ആണോ നോക്കാം. കാർഡിൽ തന്നെയുണ്ട്. അപ്പോൾ ആദ്യം ഈ ഒരു കാർഡ് എടുക്കാം. ആദ്യത്തെ കാർഡ് യെസ് ആണ്. വീൽ ഓഫ് ഫോർച്യൂൺ. ഒരു കാലഘട്ടം മാറണം, കാലഘട്ടം മാറി വരികയാണ് പുതിയൊരു കാലഘട്ടത്തിലേക്ക്. ഒരു യുഗം അവസാനിച്ച് പുതിയൊരു യുഗം തുടങ്ങാന്നൊക്കെ പറയണ പോലെ. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വരാൻ പോവാണ്. വീണ്ടും യെസ് തന്നെയാണ്. നയൻ ഓഫ് വാൻസ് കേട്ടോ, വീണ്ടും യെസ് തന്നെയാണ്. Courage, persistence, weary, resilience, test of faith, boundaries, last stand, gearing for waste, defensive business. അപ്പോൾ നല്ല 2 കാർഡ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. 2 യെസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു യെസും കൂടിയും കിട്ടിയാൽ ആ ദൈവാനുഗ്രഹം തന്നെയാണ് കൂടുതൽ നിൽക്കുന്നതെന്നാണ് നമുക്ക് കേട്ടോ. ഈ ഒരു നോ കാർഡാണ് വന്നത്. ഇത് ഡെവിൽ കാർഡ് വന്നത്. Devil card, shadow self, attachment, addiction, temptation, destructive behaviour, materialism, codependency, toxicity. ഇപ്പം നമ്മൾ ഇത്തിരി ശ്രദ്ധിക്കണമെന്നാണ് ദൈവം പറയുന്നത്. കാരണം നമ്മൾ എന്തോ എന്നില്ലെങ്കിൽ ഒരു അറ്റാച്ച്മെൻറ്റ്, ഒരു അഡിക്ഷൻ. ഇനി അടുത്ത കാർഡ് നമുക്ക് നോക്കാം, യെസ് ആണ് കേട്ടോ. അപ്പോൾ ദൈവം ഒരു സൂചന തന്നു, എന്നാലും ദൈവം ഒരു അനുഗ്രഹം സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പം 4 കാർഡുണ്ട്, ഇനി ഒരു കാർഡും കൂടി എടുത്താൽ നമുക്ക് മേ ബി ആണ്. അപ്പോൾ അതൊരു ട്രാൻസാക്ഷൻ സൂചിപ്പിക്കുന്നുണ്ട്. Moving on, change, leaving behind, releasing baggage. അപ്പോൾ എന്തായാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടെന്നാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടോയെന്ന് നോക്കിയപ്പോൾ നമ്മളിൽ മാറ്റേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് പൊതുവായി വന്നപ്പോൾ എല്ലാ കാർഡും കൂടി നോക്കുമ്പോൾ മാറ്റേണ്ടത് തന്നെയാണ് കുറച്ച് കാര്യങ്ങൾ. ആ മാറ്റമുണ്ടാക്കി നമ്മളൊരു പുതിയൊരു രീതിയിലേക്ക് തന്നെ ജീവിതം ആരംഭിക്കണമെന്ന് കാരണം ഫസ്റ്റ് കിട്ടിയ കാർഡ് കണ്ടോ, യെസ് ആണ്. 3 യെസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഒരു മേ ബി. അപ്പോൾ ദൈവാനുഗ്രഹം ഉണ്ട്, എന്നാലും നമ്മൾ കുറച്ച് മാറേണ്ടതുണ്ട് എന്നാണ്. കാരണം good luck, karma, life cycles, destiny, turning point, change, inevitable, fate, ups and downs, unpredictable. അപ്പോൾ ഈ കാർഡ് വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറഞ്ഞ കാർഡ് വന്നാൽ പൊതുവേ നമ്മളൊരു കാലഘട്ടം അവസാനിച്ച് പുതിയൊരു കാലഘട്ടത്തിലേക്ക്, ഒരു യുഗം അവസാനിച്ച് പുതിയൊരു യുഗത്തിലേക്ക് കടക്കുക എന്ന് പറയുന്ന പോലെ വീൽ ഓഫ് ഫോർച്യൂൺ. അപ്പോൾ ഇതിൽ സൂചിപ്പിക്കുന്നത് രണ്ട് കാർഡ്, ഒരു നമ്മൾ പൂർണ്ണമായിട്ട് മാറണം എന്ന, അതായത് ബാഗേജ് ഉണ്ടെങ്കിൽ നമ്മുടെ പഴയ ബാഗേജ് എന്ന് പറയും. ഈ ഒരു കാർഡ് കണ്ടോ അവസാനം സിക്സ് ഓഫ് സോഡ്, അതായത് പഴയ ബാഗേജ്, റിലീസിങ് ബാഗേജ്. നമ്മുടെ കഴിഞ്ഞ പ്രവർത്തികളുടെ, നമ്മളോട് വല്ലവരും വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ ദ്രോഹങ്ങൾ, നമ്മൾ ചെയ്ത തെറ്റുകൾ, ഇതൊക്കെ ഒരു ബാഗേജ് പോലെ നമ്മുടെ ഉള്ളിൽ കൊണ്ട് നടക്കാതെ അതൊക്കെ ക്ലിയർ ചെയ്തിട്ട് നമ്മൾ പുതിയൊരു യുഗത്തിലേക്ക് കടക്കുക, പുതിയൊരു കാലഘട്ടത്തിലേക്ക്, അല്ലെങ്കിൽ പുതിയൊരു ജീവിത രീതിയിലേക്ക് മാനസികമായിട്ട് കേട്ടോ. അതിൻ്റെ ഒരു ആവശ്യമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കുറവ് ദൈവാനുഗ്രഹത്തിനെ കുറച്ച് കുറയ്ക്കുന്നുണ്ട്. കാരണം പഴയ ചിന്തകളും പഴയ ടെൻഷനും കാര്യങ്ങളുമായിട്ട് നമ്മളിങ്ങനെ ജീവിതത്തെ തള്ളി നീക്കുകയാണ്. ഇപ്പോൾ shadow self, attachment, addiction, temptation, destructive behaviour. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കാലങ്ങളും കാര്യങ്ങളായിട്ട് കഴിഞ്ഞ അനുഭവങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും നമുക്ക് ലഭിച്ചത്, മറ്റുള്ളവർ ചെയ്തത്, അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷത്തിലാണ് എങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും മാറണമെന്നാണ്. കാരണം അതൊരു അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ഷാഡോസ്, ഒരു അഡിക്ഷൻ പോലെയാണ്. നമ്മൾ ചിന്തിച്ച് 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 വിഷമിച്ച് പിന്നെ അത് നമുക്കൊരു അഡിക്ഷൻ പോലെ, നമ്മളങ്ങനെ അതിലേക്ക് തന്നെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പം അതൊക്കെ മാറി പുതിയൊരു വ്യക്തിയായിട്ട്, പുതിയൊരു കാലഘട്ടം പോലെ, പുതിയൊരു സ്ഥിതിവിശേഷം, പുതിയൊരു യുഗത്തിലേക്ക് കിടക്കുന്ന പോലെ തന്നെ മാറണം. കഴിഞ്ഞ ബാഗേജ് എല്ലാം കളഞ്ഞ്, ഇത് കണ്ടോ, ഉപേക്ഷിച്ച് പോകുന്ന ഒരു ഇതാണ് ഈ കാർഡിൻ്റെ കണ്ടോ, ഒരാൾ തോണി തുഴഞ്ഞ് പോവുകയാണ്, എല്ലാം വിട്ട് പോകുന്ന പോലെ. അപ്പോൾ ഇതിലും കാണിക്കുന്നതാണ് ട്രാൻസാക്ഷനാണ്, നമ്മൾ ചേഞ്ച് വരണമെന്നാണ്, moving on change, leaving behind, releasing baggage ഒക്കെ കളയാം നമ്മൾ, അതിനൊക്കെ വിട്ടിട്ട് അതൊക്കെ പുറം വിട്ടു പോവുക, അതൊക്കെ വിട്ടോട്ടെ, അതൊക്കെ അതിൻ്റെ വഴിക്ക് പോട്ടെ. നമ്മളന്നിട്ട് പുതിയൊരു വ്യക്തിയായിട്ട് പുതിയൊരു പോസിറ്റീവ് ചിന്താഗതിയോട് കൂടി മുന്നോട്ട് നീങ്ങാനാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ പറയുന്ന പോലെ ആ ഗുഡ് ലക്ക് വന്ന് ഭവിക്കുന്ന കേട്ടോ, കർമ്മ ലൈഫ് സൈക്കിളിൻ്റെ ഒരു ചേഞ്ചിങ് ടൈമായി നിങ്ങൾ കഴിഞ്ഞതൊക്കെ വിട്ട് പുതിയതായിട്ട് കടന്നില്ലെങ്കിൽ ആ ചേഞ്ച് നിങ്ങൾക്ക് ഗുണകരമാവില്ല. അല്ലെങ്കിൽ എന്താ, നിങ്ങൾ പുതിയതായിട്ട് വ്യക്തമായിട്ട് വരുമ്പോഴാണ് നിങ്ങൾക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുള്ളൂ. ഇത് ഡെവിൾ കാർഡ് അതാണ്. നമ്മൾ പഴയതിനെ തന്നെ വിടാതെ അതിനെ തന്നെ പിടിച്ച് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു പുരോഗമനം വരില്ല എന്ന് ദൈവം പറയണം, ഭഗവാൻ പറയുന്നതാണ്. ദൈവം നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഏതാണോ ആ ചൈതന്യം പറയാണ്. ഇപ്പോൾ ക്യൂൻ ഓഫ് കപ്സ് ഉണ്ട്. The compassion, comfort, calm, nurturing, healing, emotionally stable.
അപ്പോൾ ഇമോഷണലി സ്റ്റേബിൾ ആവണം ശരിക്കും. നമുക്ക് മാനസികമായിട്ട് നമ്മളെ പഴയ ചിന്തകളും പഴയ കാര്യങ്ങളും കൊണ്ട് പഴയ അനുഭവങ്ങളും ഓർത്ത് അതന്നെ നമ്മൾ ലൈഫിലേക്ക് പുരോഗമനത്തിലേക്ക് നോക്കാതെ, അല്ലെങ്കിൽ ഉയർച്ചയിലേക്ക് എങ്ങനെ നമ്മൾ മുന്നോട്ട് നീങ്ങാമെന്ന് നോക്കാതെ നമ്മളതന്നെ നോക്കി നിൽക്കുമ്പോൾ അത് ബുദ്ധിമുട്ടാവുന്ന പറയണത്. കാരണം നമ്മുടെ ഉയർച്ച, ആ ഒരു ചേഞ്ച് നമുക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ കറേജ്, ധൈര്യത്തോടു കൂടി test of faith, boundaries, last stand, gearing up for waste, defensive pessimism. അപ്പോൾ ടെസ്റ്റ് ഓഫ് ഫെയ്ത്ത്, ഇതൊരു ടെസ്റ്റ് ഓഫ് ഫെയ്ത്ത്, ഇത് നമുക്ക് ദൈവത്തിന് മേലുള്ള നമ്മുടെ വിശ്വാസത്തിൻ്റെ ഒരു ടെസ്റ്റും കൂടിയാണ്. ശരിക്കും നമ്മൾ ഈ ചേഞ്ചിൽ ദൈവത്തിനൊപ്പം നടക്കുമോ, അല്ലെങ്കിൽ നമ്മൾ വീണ്ടും പഴയ അറ്റാച്ച്മെൻറ്റ്, പഴയ ഒരു അഡിക്ഷൻ പോലെ പഴയ ചിന്തകളും പഴയ സ്വഭാവങ്ങളുമായിട്ട് മുന്നോട്ട് നീങ്ങുമോ എന്ന് ഒരു ടെസ്റ്റും കൂടിയാണെന്നാണ് പറയുന്നത് കേട്ടോ. നമുക്ക് ഈ കാർഡും കൂടി നോക്കാം. അപ്പോൾ ആ ഒരു ഡെവിൽ കാർഡ് വന്നല്ലോ, അതെന്തുകൊണ്ടാണെന്ന് നമുക്ക് നോക്കാം. എന്തായാലും കാർഡ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ 3 സെറ്റ് കാർഡുണ്ട്. നമ്മളെന്തായാലും എല്ലായിടത്ത് നോക്കാം. നല്ല എക്സ്പീരിയൻസ്ഡായ എന്താ പറയുക tarot റീഡേഴ്സ് ഉണ്ട്. ഞാൻ എക്സ്പീരിയൻസ്ഡ് അല്ല, പക്ഷേ കാർഡ് എന്താ പറയുന്നത് വെച്ചാൽ അത് പറയുന്നത് മാത്രം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, ഒരു കാർഡ് എടുത്തിട്ട് ആ ഡെവിൽ കാർഡ് വന്നല്ലോ, അതെന്താണെന്ന് നോക്കാം. ജസ്റ്റിസ്. അപ്പോൾ ജസ്റ്റിസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമുക്ക് വരേണ്ട ഒരു ന്യായം ലഭിക്കാത്തതുകൊണ്ട്, നമുക്ക് ന്യായമായ രീതിയിൽ നമ്മുടെ അനുഭവങ്ങൾ, നമ്മൾ പ്രതീക്ഷിച്ച അനുഭവങ്ങൾ അല്ലെങ്കിൽ നമ്മൾ നൽകിയതിൻ്റെ 1% പോലും തിരിച്ചു കിട്ടാതെ ആകുമ്പോൾ നമ്മൾ വേണ്ടപ്പെട്ടവരിൽ നിന്ന്, നമ്മൾ ആഗ്രഹിക്കുന്നവരിൽ നിന്ന് അങ്ങനെ വരുമ്പോൾ നമ്മൾ ആ ഒരു ദുഃഖം, ആ മനസ്സിൽ മുഴുവൻ നിരാശയും ദുഃഖമായിരിക്കും. ആ നിരാശയും ദുഃഖം ഇങ്ങനെ നമ്മൾ ചിന്തിച്ച് നമ്മളത് അനുഭവിച്ച് അത് ഫീൽ ചെയ്ത് ഫീൽ ചെയ്ത് ഫീൽ ചെയ്ത് നമുക്ക് പിന്നെ ആ നിരാശയിലേക്കും ദുഃഖത്തിലേക്കും കൂടുതൽ കൂടുതൽ ആഴ്ന്ന് ഇറങ്ങിപ്പോവും. അപ്പോൾ ശരിയാണത്. നമ്മൾ ആ ന്യായം, നമ്മൾ ചെയ്ത നന്മയ്ക്കുള്ളത്, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത, ഇപ്പം നമ്മളൊരു കുടുംബത്തിനെ നോക്കി നമ്മുടെ കുടുംബത്തിനെ തിരിച്ചതുപോലെ ആ ഒരു നന്മയും സ്നേഹം നമുക്ക് ലഭിച്ചില്ലെങ്കിൽ നമുക്കൊരു വിഷമം തന്നെയാണ്. അപ്പോൾ ജസ്റ്റിസ് എന്ന് പറഞ്ഞ കാർഡ്, അപ്പോൾ നമുക്ക് ആ ഒരു മാറ്റം, നമ്മളതൊന്നും നോക്കണ്ട. അതായത് മറ്റുള്ളവരെങ്ങനെ പെരുമാറുന്നത് നമ്മളോടൊന്നും നോക്കണ്ട, നമ്മൾ നമ്മളോട് നീതി പുലർത്താം കേട്ടോ. ജസ്റ്റിസ് അതാണ് സൂചിപ്പിക്കുന്നത്, നമ്മളോട് നീതി പുലർത്തുക, നമ്മളോട് ന്യായമായി, നമ്മളോട് സ്വയം ന്യായമായി പെരുമാറുക. നമ്മൾ മറ്റുള്ളവരെങ്ങനെ പെരുമാറുന്ന നോക്കുക, നമ്മളെ വിഷമിപ്പിക്കാതിരിക്കുക, നമ്മളെ സ്വയം, നമ്മൾ തന്നെ നമ്മളെ തരം താഴ്ത്താതിരിക്കുക. നമ്മൾ ഈ യുഗം ഒരു ചേഞ്ച് വന്നില്ലേ, ഇപ്പോൾ ആ വീൽ ഓഫ് ഫോർച്യൂൺ, ഒരു ഭാഗ്യമായൊരു കാലഘട്ടത്തിലേക്ക് നമ്മൾ സ്വയം നടന്നെടുക്കുക. വേറെ ഒന്നും നോക്കണ്ട, ഭഗവാൻ എന്താ പറയുന്നത് അറിയാം നമുക്ക്.
ഈ ഒരു കാർഡ് എടുക്കാം. നോക്ക് നോക്കുന്ന. അപ്പോൾ ഭഗവാൻ പറയുന്നത് വെച്ചാൽ നിങ്ങൾ വേറൊന്നും നോക്കണ്ട, മുന്നോട്ടുള്ള വഴി പോസിബിലിറ്റീസ് will open. നമ്മൾ നമ്മുടെ മുന്നോട്ട് നോക്കുക, നമ്മുടെ മുന്നോട്ടുള്ള വഴിയിലേക്ക് ഇങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കും, മുട്ടിയും തുറക്കപ്പെടും എന്ന് പറയുന്ന പോലെ നമ്മൾ പിന്നോട്ട് നോക്കണ്ട. അപ്പം ഇതുവരെ നമ്മളെന്താ വെച്ചാൽ പിന്നോട്ടുള്ള കാലഘട്ടത്തിലേക്ക് നോക്കിയിരിക്കുന്ന. അപ്പോൾ പിന്നോട്ടുള്ള കാലഘട്ടം നമ്മൾ പിന്നോട്ട് തന്നെ കൊണ്ടുപോവുക, ടൈം മെഷീൻ പോലെയാണ് കേട്ടോ. ടൈം മെഷീൻ എന്ന് പറഞ്ഞാൽ നമ്മളെങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത് അതിനനുസരിച്ച് നമ്മളെ കൊണ്ടുപോകും. നമ്മളെപ്പോഴും പഴയ കാലഘട്ടങ്ങളെ ആലോചിച്ച്, പഴയ ദുഃഖകരമായ കാര്യങ്ങളാലോചിച്ച്, പഴയ നമ്മളോട് ചെയ്ത ദ്രോഹങ്ങളാലോചിച്ച്, വിഷമിപ്പിച്ചതാലോചിച്ച് നമ്മളിങ്ങനെ പഴയ കാലഘട്ടത്തിലേക്ക് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ എന്തായി, ആ ടൈം മെഷീൻ നമ്മളെ പഴയ കാലഘട്ടത്തിൽ തന്നെ നയിച്ചു കൊണ്ടിരിക്കും. നമുക്ക് വേണ്ടത് അതല്ല, പുതിയ ഡോർ ഓപ്പൺ ചെയ്തിട്ട് പുതിയ കാലഘട്ടത്തിലേക്ക് നടക്കാനാണ് പറയുന്നത്. അപ്പോൾ നമ്മളത് മുട്ടിയാലാണ് നമ്മളത് തുറക്കുക. നമ്മൾ പഴയ കാലഘട്ടത്തിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് മുട്ടില്ല, നമ്മൾ അതായത് ഡോറ് തുറക്കാൻ ശ്രമിക്കില്ല മുന്നോട്ടുള്ള വഴിയുടെ, നമ്മൾ പിന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് വേണ്ടാന്ന് ദൈവം സൂചിപ്പിക്കുകയാണ് കേട്ടോ. അതാണ് ഈ അഡിക്ഷൻ കാണിച്ച ഡെവിൾ കാർഡ്. നമ്മൾ പിന്നോട്ട് തന്നെ സഞ്ചരിക്കുകയാണ് ഒരു അഡിക്ഷൻ പോലെ. അപ്പോൾ അത് വേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ മുന്നോട്ട് തന്നെ നീങ്ങുക. അപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. കാരണം knock and the doors of possibilities will open എന്ന് പറഞ്ഞിരിക്കണേ. നിങ്ങൾ മുട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള ആ പോസിബിലിറ്റീസ്, സാധ്യതകൾ തുറക്കും, ആ ഡോറ് തുറക്കും കേട്ടോ. ഭഗവാൻ ദൈവം വ്യക്തമായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.